പ്രിയപ്പെട്ട ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഇവിടെയുള്ള സ്വത്തുക്കൾ ഭംഗിയായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി പത്തിലെ ഉടമ്പടി നിശ്ചയപ്രകാരം ഭംഗിയായി കൊണ്ടു നടന്ന അത് ഇടവകയിലുള്ള എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹത്തിന് അല്ലെങ്കിൽ യാക്കോബായ സമൂഹ സമൂഹത്തിന് ഗുണം കിട്ടത്തക്ക രീതിയിൽ പള്ളിക്കും എടപ്പള്ളി എന്നുള്ളതിനേക്കാൾ ഉപരി ഇടവകയ്ക്കും സഭയ്ക്കും ഒക്കെ ഗുണം കിട്ടത്തക്ക രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു പ്രസ്ഥാനം ഒരുപറ്റം ആഭാസന്മാരായ ആളുകൾ ഒത്തുചേർന്ന് അവരുടെ സ്വന്തം മുതലാക്കിക്കൊണ്ട് കൈക്കലാക്കാൻ വേണ്ടി നടത്തുന്ന കടുത്ത ശ്രമങ്ങളും കടുത്ത വെല്ലുവിളികളും ഇടവക്കാർ തിരിച്ചറിയേണ്ടതാണ്. അവരുടെ മുഖ്യമായ ലക്ഷ്യം ഇപ്പോൾ നിലവിലുള്ള വിശുദ്ധനായ ബസേലിയോസ് ബാവ ഇവിടെ കബറടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഉള്ള മുഴുവൻ സ്വത്തുക്കളും അവരുടേതാക്കി കട്ടെടുക്കുക, അതെടുത്തുകൊണ്ട് പോവുക. പള്ളി വേണമെങ്കിൽ കാതോലിക്ക കക്ഷിയിലേക്ക് പൊക്കോട്ടെ എന്നുള്ളതാണ് അവർ വ്യക്തമായിട്ട് ഉദ്ദേശിക്കുന്നത്. പള്ളി ഇല്ലാതെ വരുമ്പോൾ എല്ലാവരും ഇവർ വെക്കാൻ ഉദ്ദേശിക്കുന്ന ചെളിക്കുഴിപ്പാടത്ത്, അതായത് ഡോക്ടർ കോരയുടെ മകൻ്റെ മൂന്ന് പൂവും വിതച്ചാൽ വിതയ്ക്കാൻ സാധിക്കാതെ ഇട്ടിരിക്കുന്ന സ്ഥലം, പോത്തിറങ്ങിയാൽ പോത്ത് താണു പോകുന്നതായ സ്ഥലം, അത് കാരണം കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. അങ്ങനെയുള്ളതായ സ്ഥലം മണ്ണിട്ട് നികത്തി പള്ളി പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ആ സ്ഥലത്ത് പള്ളി പണിതാൽ ഇവിടെയുള്ള വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങളായ ആളുകളോട് എത്ര പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാകില്ല. അവിടെ പള്ളി പണിത് അവിടെ ഇടവക ചേർന്നാൽ മാർത്തോമ്മ ചെറിയ പള്ളി ഇടവക്കാരനായിരിക്കില്ല, ചെളിക്കുഴിപ്പടം ചെളിക്കുഴിപ്പാടം പള്ളി ഇടവക്കാരനായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഇടവക ചേരുന്നവരൊക്കെ. പള്ളിയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്തിരിക്കുന്ന ഇരുത്തിയിരിക്കുന്നവരെ, അതായത് ചെറിയ പള്ളിയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്തിരിക്കുന്നവർക്ക് അത് അവരുടെ സ്വന്തം കയ്യിലിരുന്നോളും, പള്ളി കാതോലിക്ക കക്ഷിക്കും പൊക്കോളും. എന്തിനാണ് ഇങ്ങനെ ഇടവക്കാർ നടക്കണത് എന്നാണ് എൻ്റെ ചോദ്യം. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്. നമുക്കുള്ളത് ഭംഗിയായിട്ട് കൊണ്ടേ നടക്കാൻ, ഭംഗിയായിട്ട് ഭരിക്കാൻ ഈ നാട്ടിൽ അറിയാവുന്നവരില്ലേ?
എന്തിനാണ് ഇവർ ഈ ട്രസ്റ്റ് ലോബികളെ ആരാണ് തെരഞ്ഞെടുത്തത്? ഇടവകയോട് ചോദിച്ചിട്ടാണോ ട്രസ്റ്റ് ഉണ്ടാക്കിയത്? ഈ വക ചോദ്യത്തിനൊന്നും ഒരു മറുപടിയുമില്ല. ചുമ്മാ പൊതുയോഗത്തിലേക്ക് വിഷയം ഇടുകയാണ്. ട്രസ്റ്റ് നമുക്ക് പിരിച്ചുവിടണം. ട്രസ്റ്റ് ഉണ്ടായത് വെറും ഇടവജനം അറിഞ്ഞിട്ട് വേണ്ട പിരിച്ചുവിടാൻ. ട്രസ്റ്റ് ഉണ്ടായോ എന്നുള്ള ഒരു ഇടവജനത്തിന് അറിയില്ല. അപ്പോ ഉണ്ടായ വിവരം ഒരു ഭാഗം അറിയില്ല, മറുവശം മാത്രമേ അറിയാവുള്ളൂ. ഇങ്ങനെ ഇവിടെ വലിയൊരു കൊള്ള നടക്കുന്ന പരിപാടിയാണ് മാർത്തോമ്മ ചെറിയ പള്ളിയിൽ നടക്കുന്നത്. അതിന് പല നേതൃത്വ നിരയിലുള്ള പല ആളുകളുടെയും പങ്കുണ്ട്. നേതൃത്വ നിര എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് സഭാ നേതൃത്വത്തെയാണ്, അല്ലാണ്ട് വേറെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നേതൃത്വത്തെ ഒന്നും ഞാനിതിൻ്റെ അകത്തേക്ക് കൂട്ടിക്കുഴയ്ക്കുന്നില്ല. പള്ളിയുടെ പള്ളിയിലിപ്പോ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഇടവക്കാരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് പെരുന്നാൾ ഓഹരി എടുക്കുക. ബസേലിയോസ് ബാവ വന്ന് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വർഷമായിട്ടും ഇവിടെ ഒരു കാരണവശാലും ഇവിടെ പെരുന്നാൾ ഓഹരി എടുത്ത് നടത്തിയതായിട്ടൊന്നും ആരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് കോവിഡ് വന്നപ്പോഴാണ് പെരുന്നാൾ ഓഹരി എന്ന് പറഞ്ഞുകൊണ്ടൊരു കള്ളപ്പണി വരികയും അതിൽ ആളുകളെ പറ്റിക്കുകയും ആളുകൾ സത്യസന്ധരായിട്ട് ഈ കാശ് പള്ളിയിലേക്ക് ചെല്ലുമല്ലോ, പെരുന്നാൾ ഓഹരിയായിട്ട് ചെല്ലുമല്ലോ എന്നോർത്ത് പണം ആയിരം രൂപ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ പിരിക്കുന്നത്, അല്ലാണ്ട് ലക്ഷക്കണക്കിനല്ല. ഇതിനൊരു കണക്കുമില്ല. പിരിക്കുന്നവൻ പിരിക്കുന്നവൻ അവൻ്റെ കയ്യിലാണ് കൊണ്ട് ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് സമ്പാദിക്കാനൊരു എളുപ്പ വഴി? ആരാണ്ട് പറയണ പോലെ പ്രാവറിയാതെ മുട്ടയിടുക, മുട്ടയെടുക്കുക, പ്രാവറിയാതെ മുട്ട എടുക്കുക എന്ന പണി. ഓ ട്രസ്റ്റ് ലോബികൾക്കും നീചന്മാരും കള്ളന്മാരും നികൃഷ്ട ജന്തുക്കളുമായ ഭരണ ലോബികൾക്ക് ബിഗ് സല്യൂട്ട്. ഇത്രയും വലിയ ബുദ്ധിയൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചതില്. പക്ഷേ ഇതിനേക്കാൾ വിവരം കുറഞ്ഞ ഒരു ജനം ഇവിടെ ഇടവകയിൽ ഉണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ സാധിക്കുന്നത്. അത് നമ്മൾ എടുത്ത് പറയണം. എപ്പോഴും വിവരം കുറഞ്ഞ ഒരു ജനത ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതിവിടെ സാധ്യമാകുന്നത്. അല്ലെങ്കിൽ അതിവിടെ സാധ്യമാവില്ല. അപ്പൊ ഈ സൈസ് വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങളെ എങ്ങനെയും നിലനിർത്തിക്കൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തുകൊണ്ട്, ചേട്ടാ എനിക്കെൻ്റെ കൊച്ചിനൊരു പണി തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കാനും മേടിക്കാനൊക്കെ നടക്കാതെ ഇത് എൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്, ഞാനത് എനിക്ക് തരണം, കിട്ടണം, കിട്ടിയേ മതിയാവൂ എന്ന് പറയാൻ ആർജവമുള്ളവൻ എത്ര പേരുണ്ട് ഇവിടെ? വളരെ ചുരുക്കം ചില ഒന്ന് രണ്ട് പേര് പൊതുയോഗത്തിലൊക്കെ വന്ന് കിട്ടാതെ വരുമ്പോൾ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പയ്യൻ പൊതുയോഗത്തിലൊരു അപേക്ഷ വെച്ചതായിട്ട് കണ്ടു, അപേക്ഷ വന്നതായിട്ട് കണ്ടു. കക്കൂസ് തേച്ച് കഴിയുന്നതിന് പതിമൂന്നര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന ഒരു പൊതുയോഗത്തിൽ തീരുമാനം എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായതിൽ ബിഗ് സല്യൂട്ട്. അങ്ങനെ അന്തസ്സായ ഒരു തീരുമാനം എടുത്തു ഈ അടുത്ത കാലത്ത്. പൈസ തിരിച്ച് കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കിട്ടിയെങ്കിൽ കിട്ടിയോ കിട്ടിയില്ലയോ എന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല. എനിക്കറിയാവുന്ന കാര്യമല്ലേ പറയാനൊക്കുള്ളൂ. ഇവിടെ കാശില്ല എന്നാ പറയണത്. ഒരു പാവപ്പെട്ടവനെ സഹായിക്കാൻ ഇവിടെ കാശില്ല. ഒരു പാവപ്പെട്ടവനെ ഒരു വിര വെച്ച് കൊടുക്കാൻ ഇവിടെ കാശില്ല. പാവപ്പെട്ട ഒരു ഇടവക്കാരന് ക്യാൻസർ വന്നാൽ അവന് ചികിത്സിക്കാനുള്ള ഒരു മരുന്ന് ഉടനെ കാശ് കൊടുക്കാനുള്ളത് ഇവിടെ ഇല്ല. പള്ളി നഷ്ടാന്നാ പറയണത്. പള്ളി ലാഭത്തിൽ വരണം. എങ്ങനെയുണ്ട് പള്ളി എന്ന് എങ്ങനെ വരണം? ലാഭത്തിൽ വരണം. അപ്പോൾ ലാഭമില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ സെന്റ് മേരീസ് സ്കൂൾ പിരിച്ചുവിട്ടത്, ഇടപാട് അവസാനിപ്പിച്ചു. ജീവനക്കാരെയും പറഞ്ഞു വിട്ടു, പിള്ളേരെയും പറഞ്ഞു വിട്ടു. സ്കൂളിലെ മോളില് എന്തോ വ്യഭിചാരശാലയൊക്കെ തുടങ്ങാൻ പോവുകയാണ് എന്നും കേൾക്കുന്നുണ്ട്, എന്നും ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. ഈ കറിയെടുത്തുള്ള ആൾക്കാരാട്ടോ പറയണത്, പുറത്തുള്ളവരാരും പറഞ്ഞില്ല കേട്ടോ. കറിയെടുത്തുള്ള ആളുകൾ അങ്ങനെയൊക്കെ ചിലർ പ്രയോഗിക്കുന്നുണ്ട്. അത് എന്താണ് അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്ന് ഞാൻ ഒരിക്കൽ ചോദിച്ചു. എന്താ അങ്ങനെയൊക്കെ പറയണ എന്താ എന്ന് ഞാൻ ചോദിച്ചു. ആ അതല്ലാതെ പിന്നെ എന്നാ കുര്യാക്കോസേട്ടാ അവിടെ നടക്കണത്? ഒന്നാം തരം സ്കൂൾ നിർത്തിയിട്ട് ഈ പറ ഇത് ചെയ്യുന്നതിന് ഞാൻ ഇതല്ലാതെ എന്തെന്നാ പറയണ്ടേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ ചോദിച്ചവരും എന്നോട് പറഞ്ഞവരും ഞാൻ തന്നെ പറഞ്ഞു, അതിനാളും തൂണൊക്കെ ഉണ്ട്, പള്ളിക്കാർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാനും തയ്യാറാ, ഇന്ന ആളാണ് പറഞ്ഞതെന്നും പറയാൻ തയ്യാറാ. എനിക്കിവിടെ ഒളിച്ചു വെക്കാനൊന്നുമില്ലാന്നേ. എനിക്കെന്താ ഒളിച്ചു വെക്കാനുള്ളത്? ഞാൻ ആരുടെയും ബിനാമിയല്ല, ഞാൻ ആർക്കും വേണ്ടി നിൽക്കുന്ന ആളുമല്ല. ഞാൻ പള്ളി മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ചിലരൊക്കെ പറയാറുണ്ട് ഞാൻ പള്ളിക്ക് വേണ്ടിയിട്ടാന്ന് പറയുകയും ട്രസ്റ്റ് ലോബികളുടെ പാദസേവ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ ഞാൻ ഇതിനോ ഇതിനോടകം പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിലൊരാളാണ് ശ്രീമാൻ കെ കെ ജോസഫ്. പിന്നെ ഒരാളാണ് പള്ളിമാലി റോയി. പള്ളിമാലി റോയിനെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇപ്പോഴും അത് പറയാൻ കാരണം. അങ്ങനെ ചെയ്യാൻ പാടില്ല.
പള്ളി എന്ന് പറയുന്നത് ഒരു വലിയ ബൃഹത്തായ പ്രസ്ഥാനമാണ്. അത് നിലനിൽക്കണം. അത് നിലനിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണമുണ്ട്, നമുക്കും ഗുണമുണ്ട്. ഇനി ഇതൊന്നും പറഞ്ഞ് കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ആ പള്ളി ഇടവക്കാരനാണ് എന്നെങ്കിലും പറഞ്ഞാൽ അതിൻ്റെതായ ഒരു അന്തസ്സ്, അതിൻ്റെതായ ഒരു പ്രൗഢി നമുക്കുണ്ട്. ഇത് ചുമ്മാ ഒരു പറ്റം മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പാദസേവ നടത്തുകയാണ്. എന്ത് നികൃഷ്ടമായ പരിപാടിയാണ് ഇതെന്ന് ഒരു ബോധ്യവുമില്ല. മനുഷ്യന്റെ വിവരക്കുറവാണോ അതേ വിവരത്തിന്റെ കൂടുതലാണോ എന്നാണ് എൻ്റെ സംശയം. എൻ്റെ സംശയം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് പള്ളിയുടെ സ്വത്തുക്കളെ കുറിച്ചൊക്കെ, പള്ളിയുടെ അല്ല സഭയുടെ സ്വത്തുക്കളെ കുറിച്ചൊക്കെ, ക്രൈസ്തവ സഭയുടെ മൊത്തമുള്ള സ്വത്തുക്കളെ കുറിച്ചൊക്കെ സർക്കാർ തലങ്ങളിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരായതുകൊണ്ട് വലിയ ഇതുണ്ടാവില്ല, കേന്ദ്രത്തിലൊക്കെ അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? സ്വന്തം ഇടവക്കാർക്ക് ഒരു ഗുണവും കിട്ടില്ല. പുറത്തുള്ള ഇടവക്കാർക്ക് അല്ലെങ്കിൽ പുറത്ത് ഇവരുടെയൊക്കെ അമ്മായിയുടെ മോനൊക്കെ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെപ്പാട്ടിയുടെ വെപ്പാട്ടി എന്ന് പറയുമ്പോൾ മനസ്സിലായി കാണില്ലായിരിക്കും ഇല്ലേ? അല്ല, മനസ്സിലാവാത്തൊരു പ്രയാസമുണ്ട്, എനിക്കറിയാം. എന്നിരുന്നാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാവറമ്പേൽ അവറമ്പേൽ.